വേണ്ടത്ര പണം കയ്യിലില്ല എന്നതാണ് നമ്മളിൽ പലരും നേരിടുന്ന പ്രശ്നങ്ങളുടെ പ്രധാന കാരണം. എന്നാൽ 8000 കോടി രൂപ കയ്യിലുണ്ടായിട്ടും ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് വിഷമിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ യുവാവുണ്ട്. ലൂം എന്ന കമ്പനിയുടെ സഹസ്ഥാപകനായ വിനയ് ഹൈർമാത്ത് എന്ന ഈ 32-കാരന്റെ പ്രശ്നം കയ്യിൽ പണമില്ലാത്തതല്ല, മറിച്ച് കയ്യിലുള്ള 8000 കോടിയിലധികം രൂപ എങ്ങനെ ഉപയോഗിക്കണമെന്നതാണ്. 1991-ൽ ഇന്ത്യയിൽ ജനിച്ച വിനയ് ഹൈർമാത്ത് അമേരിക്കയിലെ അർബാന ഷാമ്പെയിനിലെ ഇല്ലിനോയ്സ് യൂണിവേഴ്സിറ്റിയിലെ തന്റെ കോഴ്സ് പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ചിരുന്നു. സ്റ്റാർട്ടപ്പുകളോടുള്ള തന്റെ അഭിനിവേശം പിന്തുടരുവാനായി വിനയ് ഇല്ലിനോയ്സിലെ ചെറിയ പട്ടണത്തിൽ നിന്ന് കാലിഫോർണിയയിലെ പാലോ ആൾട്ടോയിലേക്ക് താമസം മാറി. ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച വിനയ് സിലിക്കൺ വാലി സ്റ്റാർട്ടപ്പായ ബാക്ക് പ്ലെയിനിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ആരംഭിച്ചു. ഇവിടെ വെച്ചാണ് വിനയ് ഹൈർമാത്ത് ഷാഹിദ് ഖാനെ കണ്ടുമുട്ടിയത്. 2010-ന്റെ തുടക്കത്തിൽ വിനയ് ഹൈർമാത്തും ഷാഹിദ് ഖാനും ജോ തോമസും ചേർന്ന് ലൂം എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി ആരംഭിച്ചു. ഹ്രസ്വ വീഡിയോകൾ സൃഷ്ടിക്കാനും അതുപോലെ തന്നെ പങ്കിടാനും ഉപയോക്താക്കളെ സഹായിക്കുന്ന ഒരു വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമായാണ് ലൂം നിലവിൽ വന്നത്. നിലവിൽ 14 ദശലക്ഷത്തിലധികം ഉപയോക്താക്കളും 2 ലക്ഷത്തിലധികം ബിസിനസ്സുകാരും ലൂം എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ആദ്യ നാളുകളിൽ ഫണ്ട് തീർന്നു പോകാൻ ലൂമിന് വെറും 2 ആഴ്ച മാത്രം അവശേഷിക്കുന്ന സാഹചര്യത്തിൽ കമ്പനിയെ നിലനിർത്താൻ വിനയ് തന്റെ ക്രെഡിറ്റ് കാർഡുകൾ പരമാവധി വിനിയോഗിച്ചു. ലൂമിന്റെ സഹസ്ഥാപകനും ചീഫ് ടെക്നോളജി ഓഫീസർ എന്ന നിലയിലും അദ്ദേഹം $200 മില്യൺ ധനസഹായം പലയിടങ്ങളിൽ നിന്നായി ശേഖരിക്കാൻ തുടങ്ങി. ടീമിനെ 250 ജീവനക്കാരാക്കി ഉയർത്തി. ലോകമെമ്പാടുമുള്ള ലൂമിന്റെ ഉപയോക്തൃ അടിത്തറ 30 ദശലക്ഷത്തിലധികം ഉയർത്തി. പിന്നീട് 2023-ലാണ് വിനയ് തന്റെ സ്റ്റാർട്ടപ്പ് വിറ്റത്. $975 മില്യൺ അഥവാ 8375 കോടിയോളം രൂപയ്ക്കാണ് കമ്പനി വിറ്റത്. അറ്റ്ലാസിയൻ എന്ന ഓസ്ട്രേലിയ ആസ്ഥാനമാക്കിയുള്ള സോഫ്റ്റ്വെയർ ഭീമനാണ് ലൂമിനെ ഏറ്റെടുത്തത്. ഇതിനുശേഷമാണ് ജീവിതത്തിൽ ഈ യുവ സംരംഭകൻ മാനസിക പ്രതിസന്ധിയിലായത്. മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് പല പദ്ധതികളും വിനയ് ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഒന്നിലും സന്തോഷമോ സമാധാനമോ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞാൻ പണക്കാരനാണ്, എന്നാൽ ഇനി ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്നാണ് വിനയ് ബ്ലോഗിൽ കുറിച്ചത്. കമ്പനി വിറ്റതിനു ശേഷം വിനയ്ക്ക് മറ്റൊരവസരം കൂടി ലഭിച്ചിരുന്നു. ഒരു കമ്പനിയിലെ ചീഫ് ടെക്നോളജി ഓഫീസർ പോസ്റ്റിലേക്കാണ് ക്ഷണം ലഭിച്ചത്. $60 മില്യൺ അഥവാ 521 കോടിയിലധികം രൂപയാണ് സാലറിയായി കമ്പനി വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇനി പണത്തിനായി ജോലിയെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ആ അവസരം നിരസിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ ചെയ്തത്. നിലവിൽ ജീവിതത്തിൽ തന്നെയൊന്നും പ്രചോദിപ്പിക്കുന്നില്ല എന്നും വിനയ് പറയുന്നു. റോബോട്ടിക്സ് മേഖലയിലേക്ക് കടക്കാനും വിനയ് ലക്ഷ്യമിട്ടിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി നിക്ഷേപകരുമായും വിദഗ്ധരുമായും കൂടിക്കാഴ്ചയും നടത്തി. ഹ്യൂമനോയിഡ് റോബോട്ട് നിർമ്മിക്കാനായിരുന്നു ശ്രമം. ഒരു ഘട്ടത്തിൽ സാക്ഷാൽ ഇലോൺ മസ്കിനൊപ്പം ജോലി ചെയ്യുന്നതിലേക്ക് വരെ ചർച്ചകൾ എത്തിയെങ്കിലും ആ സ്വപ്നതുല്യമായ അവസരവും വേണ്ടെന്ന് വെച്ചു. 2 വർഷം നീണ്ടുനിന്ന ഒരു പ്രണയവും ഉണ്ടായിരുന്നു വിനയ്ക്ക്. എന്നാൽ ആ പ്രണയം പൂർണ്ണതയിലെത്തിയില്ല.
തന്റെ മുൻ പ്രണയിനിയോട് ക്ഷമ പറഞ്ഞുകൊണ്ടും വിനയ് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. Thank you for everything. If my ex is reading this, I apologise for not being the person you needed me to be. അതായത് എല്ലാത്തിനും നന്ദി, നീ ആകുവാൻ ആഗ്രഹിച്ച വ്യക്തിയായി തീരാൻ എനിക്ക് സാധിക്കാത്തതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നായിരുന്നു ആ പോസ്റ്റ്. പിന്നാലെ ഹിമാലയം കീഴടക്കാനായിരുന്നു വിനയുടെ ശ്രമം, അതും യാതൊരു പരിശീലനവുമില്ലാതെ. എന്നാൽ ആ ശ്രമം അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. നിലവിൽ യുഎസിലെ ഹവായിൽ ഫിസിക്സ് പഠനത്തിൽ മുഴുകിക്കൊണ്ട് ഈ 33-കാരൻ തന്റെ ജീവിതയാത്ര തുടരുകയാണ്. മനസമാധാനം എന്നത് എല്ലായ്പ്പോഴും പണം കൊണ്ട് വാങ്ങാൻ കഴിയില്ല എന്നുകൂടി തെളിയിക്കുന്നുണ്ട് ഈ സംഭവം. എന്തായാലും ഇങ്ങനെയൊരു വാർത്ത പുറത്തായതോടെ രസകരമായ പല കമന്റുകളും നിറയുന്നുണ്ട്. വേദനിക്കുന്ന കോടീശ്വരന്മാരുടെ ദുഃഖങ്ങൾ, ഒരു 10 ലക്ഷം ഇങ്ങോട്ട് തന്നാൽ കാണിച്ചു തരാം എന്തൊക്കെ ചെയ്യണമെന്ന് എന്ന് നീളുന്നു കമന്റുകൾ.